ദൈവം മോശയോട് മുൾപ്പടർപ്പിലൂടെ സംസാരിച്ച സ്ഥലം ഇന്നും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആഗോള സഞ്ചാരികളുടെയും ചരിത്രകാരന്മാരുടെയും ശ്രദ്ധാകേന്ദ്രമാണ് ഇന്ന് ഇവിടം. ഒരു മൊണാസ്ട്രിയോട് ചേർന്നാണ് നിലവിൽ ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈജിപ്തിലെ സീനായ് പർവ്വത താഴ്വരയിൽ പതിനഞ്ച് നൂറ്റാണ്ടുകളായി പ്രാർത്ഥനയുടെയും അറിവിന്റെയും പ്രതീകമായി നിലകൊള്ളുകയാണ് വിശുദ്ധ കാതറിന്റെ മൊണാസ്ട്രി. എ ഡി ആറാം നൂറ്റാണ്ടിൽ ബൈസന്റിയൻ ചക്രവർത്തിയായ ജസ്റ്റീനിയൻ ഒന്നാമൻ പണികഴിപ്പിച്ച ഈ മൊണാസ്ട്രി ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ക്രിസ്തീയ ആശ്രമങ്ങളിൽ ഒന്നാണ്. BIBLE ചരിത്രപ്രകാരം മോശയ്ക്ക് മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട കത്തുന്ന മുൾപ്പടർപ്പ് സ്ഥിതി ചെയ്യുന്ന ഇടത്താണ് ഈ മൊണാസ്ട്രി സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ ചരിത്ര പ്രാധാന്യം ഈ മൊണാസ്ട്രിക്കുണ്ട്. വത്തിക്കാൻ ലൈബ്രറി കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വിപുലമായ പുരാതന കയ്യെഴുത്ത് പ്രതികളുടെ ശേഖരം ഇവിടെയാണുള്ളത്. BIBLE ഇന്റെ ഏറ്റവും പഴയ പതിപ്പുകളിലൊന്നായ കോഡെക്സ് സിനൈറ്റിക്കസ് ഇവിടെ നിന്നാണ് കണ്ടെത്തിയത്. ഗ്രീക്ക്, അറബിക്, സുറിയാനി, ജോർജിയൻ ഭാഷകളിലുള്ള ആയിരക്കണക്കിന് അപൂർവ ശേഖരങ്ങൾ ഇവിടുത്തെ ലൈബ്രറിയിൽ ഇന്നും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ബൈസന്റൈൻ വാസ്തുവിദ്യയുടെ വിസ്മയമായ കൂറ്റൻ മതിലുകളും പൗരാണിക ചിത്രകലയും ഇവിടുത്തെ പ്രത്യേകതയാണ്. അധിനിവേശങ്ങളെ പ്രതിരോധിക്കാൻ നിർമ്മിച്ച ബൈസന്റൈൻ ശൈലിയിലുള്ള കൂറ്റൻ മതിലുകൾ ഈ ആശ്രമത്തിന്റെ പ്രത്യേകതയാണ്. സീനായ് പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് സൂര്യോദയവും അസ്തമയവും ആസ്വദിക്കാനെത്തുന്ന സഞ്ചാരികൾക്ക് ഒഴിച്ചുകൂടാനാവാത്ത സന്ദർശന കേന്ദ്രമാണ് ഈ സ്ഥലം.